Sulthan Bathery കോട്ടിയിൽ നിന്ന് എനിക്കിതാ ഓർഡർ കിട്ടിയിട്ടുണ്ട് ഈ വീട്ടിൽ കയറി താമസിക്കാൻ വേണ്ടി. എനിക്ക്
എന്താ ഇവിടെ കുറേ നേരമായിട്ട് നിങ്ങളിങ്ങനെ ഇവിടെ ഇതാക്കാൻ നിന്നിട്ട്?
വാതിൽ തുറക്ക്, എനിക്ക് എന്റെ കയ്യിൽ ഓർഡർ ഉണ്ട്.
കോടതിയുടെ ബത്തേരിയിലെ കോടതിയുടെ ഓർഡറുമായിട്ട് വന്നിട്ട് ആ അമ്മായിമ്മയും വീട്ടുകാരും വീട്ടിൽ കയറ്റുന്നില്ല. പോലീസ് പലതവണ പറഞ്ഞിട്ടും ആ സ്ത്രീയെ വീട്ടിൽ കയറ്റാൻ തയ്യാറാവുന്നില്ല.
അവ അവരെ ഭർത്താവിന്റെ വീടല്ലേ?
ഏഹ് ഭർത്താവിന്റെ വീടാന്ന് വിചാരിച്ചിട്ട് നമുക്കങ്ങനെ തുറന്നു കൊടുക്കാൻ പറ്റുമോ?
അല്ലേ? അത് തുറന്നു കൊടുക്കണ്ടേ നിങ്ങളെ?
ഏഹ്
നിങ്ങളല്ലേ ചെയ്തു കൊടുത്തത്? നിങ്ങൾ അമ്മായിമ്മല്ലേ?
അമ്മായിയമ്മ എണീറ്റിട്ട് ഇങ്ങനെ തെറ്റിപ്പോയ തെറ്റിപ്പോയ പിന്നെ പെണ്ണുങ്ങൾ.
ചെയ്തു കൊടുക്കണ്ടേ? എങ്ങനെ തെറ്റി?
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. കഴിഞ്ഞ ദിവസം ഞാൻ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു വീഡിയോ കണ്ടു. ഒരു ഇരുപത്തിരണ്ട് വയസ്സുള്ള സഫാന എന്നു പേരുള്ള സുൽത്താൻ ബത്തേരിയിലുള്ള ഒന്നര വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ മാതാവ് സ്വന്തം ഭർത്താവിന്റെ വീട്ടിൽ കയറാൻ കോടതിയുടെ ബത്തേരിയിലെ കോടതിയുടെ ഓർഡറുമായിട്ട് വന്നിട്ട് ആ അമ്മായിമ്മയും വീട്ടുകാരും വീട്ടിൽ കയറ്റുന്നില്ല. പോലീസ് പലതവണ പറഞ്ഞിട്ടും ആ സ്ത്രീയെ വീട്ടിൽ കയറ്റാൻ തയ്യാറാവുന്നില്ല. അങ്ങനെ ആ സ്ത്രീ ചോദിക്കുന്ന ചില ചോദ്യമാണ്, തലാക്ക് ചെയ്തിട്ട് എന്താ കാര്യം, ഞാൻ അയാളുടെ ഭാര്യ തന്നെയാണല്ലോ, എനിക്ക് വീട്ടിൽ കയറണല്ലോ, എൻ്റെ പതിനഞ്ച് പവനും അതേപോലെ സ്ഥലമൊക്കെ അവർ കൈക്കലാക്കിയിട്ട് എന്നെ അവർ പുറന്തള്ളി, എനിക്കൊരു പെൺകുഞ്ഞ് ജനിച്ചപ്പോൾ അവർ പറയുന്നത് എനിക്കൊരു പെൺകുഞ്ഞിനെ എന്തിന്, എനിക്കൊരു ആൺകുട്ടിയാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ട് ഈ അമ്മായിമ്മ എൻ്റെ ഭർത്താവിനെ കൊണ്ട് വേറെ വിവാഹം കഴിപ്പിച്ചു എന്നൊക്കെയുള്ള പരാതികളാണ് ഈ വീഡിയോയിൽ ഉണ്ടായിരുന്നത്. നമ്മുടെ ഈ വീഡിയോ കാണുന്ന എത്ര പേര് ആ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. കണ്ടവരൊന്ന് ഒരു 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 ഹായ് പറയണേ. അപ്പൊ സത്യത്തിൽ ഇതിന്റെ ഒരു മറുഭാഗം നമുക്കറിയില്ല. പക്ഷേ ഈ സ്ത്രീ പറയുന്നത് വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ്. ആ പ്രിയപ്പെട്ട പ്രേക്ഷകർ ആ ഒരു സ്ത്രീ പറയുന്നതിന്റെ പ്രധാന ഭാഗങ്ങളൊന്ന് കാണാം.
Sulthan Bathery കോട്ടിയിൽ നിന്ന് എനിക്കിതാ ഓർഡർ കിട്ടിയിട്ടുണ്ട് ഈ വീട്ടിൽ കയറി താമസിക്കാൻ വേണ്ടി. എനിക്ക്
എന്താ ഇവിടെ കുറേ നേരമായിട്ട് നിങ്ങളിങ്ങനെ ഇവിടെ ഇതാക്കാൻ നിന്നിട്ട്? നിങ്ങൾക്കെന്താ റോഡിൽ കാര്യം?
വാതിൽ തുറക്ക്, എനിക്ക് എന്റെ കയ്യിൽ ഓർഡർ ഉണ്ട്. എനിക്ക് എന്റെ കുട്ടിക്ക് വീട്ടിൽ കയറണം.
ഒഴിവാക്കി കഴിഞ്ഞു, അത് പോട്ടെ.
എന്തെങ്ങനെ ഒഴിവാക്കിയെന്ന്?
അവർക്ക് നിയമം
എങ്ങനെ
നിയമപരമായിട്ട് ഒഴിവായിട്ടില്ല.
അ- അതൊക്കെ പോട്ടെ സാറേ, ഓക്കിതിൽ തുറന്നിട്ട് കയറാനുള്ള നിയമല്ല.
തലാക്ക് തലാക്ക്
അവ അവരെ ഭർത്താവിന്റെ വീടല്ലേ?
കോടതി ഏ ഭർത്താവിന്റെ വീടാന്ന് വിചാരിച്ചിട്ട് നമുക്കങ്ങനെ തുറന്നു കൊടുക്കാൻ പറ്റുമോ?
ഏ അല്ലേ? അത് തുറന്നു കൊടുക്കണ്ടേ നിങ്ങളെ?
ഏ
ആ
നിങ്ങളല്ലേ ചെയ്തു കൊടുത്തത്? നിങ്ങൾ അമ്മായിമ്മല്ലേ?
അമ്മായിയമ്മ എണീറ്റിട്ട് ഇങ്ങനെ തെറ്റിപ്പോയ തെറ്റിപ്പോയ പിന്നെ പെണ്ണുങ്ങളാ.
ചെയ്തു കൊടുക്കണ്ടേ? എങ്ങനെ തെറ്റിപ്പോയെന്നല്ലേ പറയുന്നേ?
തെറ്റൊന്നും പോയിട്ടില്ല,
ഏ
എങ്ങനെ തെറ്റിപ്പോയെന്നാ?
നിങ്ങളായിട്ട് തെറ്റിക്കല്ലേ.
ഓള് എ- എന്റെ മകനെ തെ- മകനോട് ക- കച്ചറയും കുലുമാനും ഞങ്ങളോട് കച്ചറ ഉണ്ടാക്കി പോയതാ അവളെ, ഈ മരുമകളെ.
ആര്
പിന്നെ അങ്ങനത്തെ മരുമകളെ ഇപ്പൊ ഇവിടെ കേട്ടാൻ പറ്റുമോ?
ആരും കച്ചറ ഉണ്ടാക്കിയിട്ടില്ല.
ഒരു
രണ്ട് തലാക്കൊല്ലി എന്ന് പറഞ്ഞ ഇവര് പറഞ്ഞു നടക്കണത് രണ്ട് തലാക്ക്, ഇനി മൂന്നാമത്തെ തലാക്ക്, ഇനി തലാക്കൊല്ലി എന്റെ മോനെ.
അല്ല, ഇ- ഇതിലിപ്പോ ഞാൻ ഇതിലിപ്പോ സാറിന് വേറെ കാര്യം പറയട്ടെ.
ഈ തലാക്കിലൊന്നും ഒരു കാര്യമില്ല.
ഇതിലിപ്പോ ഇവർ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല.
തലാക്ക്
എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ.
ആ കുട്ടീനെ ഇവിടെ താമസിപ്പിച്ചാൽ മതിയെങ്കിൽ ആ കുട്ടിയെ ഈ പെണ്ണുങ്ങളുണ്ടാവും, നൂറ് ശതമാനം ഉറപ്പാണല്ലോ.
ആ
ആ
അവർ തമ്മിൽ എന്തെങ്കിലും വിഷയങ്ങളുണ്ടായി, ഈ ഇവരെ ജീവൻ ആര് സമാധാനം പറയും?
അത് അത്
അപ്പൊ ഇതുകൊണ്ട് ഇവർ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല.
മനസ്സിലാവുന്നില്ല.
ലീഗലി പോയി കോടതി ഓർഡറോ ബാക്കിയുള്ള കാര്യങ്ങളുണ്ടോ എന്നുള്ളത് നമുക്കത് അറിയില്ല. അത് വന്നു കഴിഞ്ഞാൽ അത് പോലീസ്
സാ നിങ്ങളിപ്പോ മൊത്തം ഇവരെ ഭാഗത്ത് നിൽക്കണായിട്ട് എനിക്ക്
അവ- അവരത്
അങ്ങനെ
തോന്നുന്നത്.
പറയരുത്, അത് അത് നിങ്ങൾക്ക്
അങ്ങനെയല്ല
ഒരു
തെറ്റ് പറ്റിപ്പോയി,
പറയുന്നത് മാം.
കുട്ടിയുണ്ട്, അവരെ ജീവിതം
നിങ്ങൾ
അത് നമ്മളിപ്പോ
നിങ്ങളിങ്ങനെ ആക്കല്ലേ?
തെറ്റ് പറ്റിപ്പോയി,
മനുഷ്യ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് സംസാരിക്കാൻ
എന്താണ് ഈ പറയുന്നത്? നിങ്ങളൊക്കെ എല്ലാരും കൂടി,
നിങ്ങൾക്ക് അത് തെറ്റ് പറ്റിപ്പോയി.
ചെയ്യുന്നത്.
നിങ്ങൾ നാട്ടുകാരൊന്നും മറ്റൊരു ഒരു ഭാഗത്ത് നിൽക്കുക, ഇവരെ ഭാഗത്ത് തന്നെ എപ്പോഴും എല്ലാവരും നിൽക്കണത്.
ഞങ്ങൾ എന്താ ചെയ്യണ്ടേ?
അന്ന് പോലീസ് നിന്ന് ഇവരെ ഭാഗത്ത്.
ഞങ്ങൾ എന്താ ചെയ്യണ്ടേ? നാട്ടുകാർ
ഭർത്താവിന്റെ പേരിലുള്ള സ്ഥലത്ത് ആർക്കും താമസിക്കാം.
ആ
ഇവരിവിടെ താമസമല്ലായിരുന്നു.
അതും വേണ്ട, ഭർത്താവിൻ്റെ വീടല്ലേ, എപ്പോൾ വേണമെങ്കിലും വരാം, എപ്പോൾ വേണമെങ്കിലും പോവാം.
അല്ല, ഇവർക്ക് ഇവിടെ ആധാർ കാർഡില്ല, റേഷൻ കാർഡിലില്ല, വോട്ടർ I ഡിയിലില്ല, ഇതിലൊന്നും ഇവർ ഇതിനകത്തില്ല.
ഉം. ഉം. അതിൻ്റെ ആവശ്യമില്ലല്ലോ.
മോന്റെ ഭാര്യയല്ലേ, അത് മാത്രം മതി.
ആ.
ആ, അപ്പോ ഏ വീട് പൊളി വീട് പൊളിച്ച് താമസിക്കാൻ അല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് വീട് പൊളിക്കാൻ ഉള്ള ഓർഡർ ഉണ്ടോ കോടതിയിൽ?
അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട. ഒരു ഇവരുടെ മകൻ ഇവിടെ താമസമില്ല. വീട് പൊളി, നിങ്ങൾ വാതിൽ തുറന്നു കൊടുക്കണം. വാതിൽ തുറന്നു കൊടുക്കേ, അതല്ലേ വേണ്ടേ?
എന്തിനു സാറേ?
വാതിൽ തുറന്നു കൊടുക്കേ.
അല്ലേ, കോടതിയിൽ കേസ് കിടക്കുന്നതാണ്.
എന്ത് എന്ത് കേസ്?
ഈ കോടതിയിൽ കേസ് നടന്നുകൊണ്ടിരിക്കുന്നതല്ലേ?
എന്ത് കേസാ പറയുള്ളത് കോടതിയില്?
കോടതിയിൽ കേസുണ്ട്. ഇപ്പൊ എന്ത് കേസ് ഇവർ ഇവർ ഇത് വാങ്ങിയില്ലേ?
എന്ത് എന്ത് അവര് കേറ കേറണ്ടാന്നുണ്ടോ?
ഏ കേറ്റണമെന്നുണ്ടോ സാറേ?
കേറണ്ടാന്നുണ്ടോ? ആ പിന്നെന്താ കോടതി തന്ന് പറഞ്ഞിട്ടുണ്ടോ ഈ വീട്ടിൽ കയറാൻ?
കേറ്റണമെന്നുണ്ടോ? കേറ്റണമെന്നുണ്ടോ?
എൻ്റെ പേര് സഫാന. ഇതെന്നെ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന വീടാണ്. നാല് വർഷമായി കല്യാണം കഴിച്ച്, നാല് വർഷം പൂർത്തിയായി. അപ്പോൾ നിരന്തരം പീഡനമാണ്, സ്ത്രീധനത്തെ ചൊല്ലിയും. പിന്നെ ഉമ്മയാണ് മെയിൻ പ്രശ്നം. ഉമ്മ എൻ്റെ ഹസ്ബൻഡിന് പറഞ്ഞു കൊടുക്കുന്നത് വേറെ കല്യാണം കഴിക്കാം, ഇനി അവളെ ആവശ്യമില്ല, വീട്ടിൽ നിന്നൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ
ഒരു മോള് ഒരു കുഞ്ഞായതിനു ശേഷം അവളെ ആവശ്യമില്ലെന്ന് പറയുന്നത് അങ്ങനെയാണോ ഒരു തള്ള പറഞ്ഞത്?
അതെ അതെ
അവര് സ്ത്രീയല്ലേ?
അതാണ് ഞാൻ ചോദിക്കുന്നത്. അവരൊരു സ്ത്രീയല്ല, അതായത് പെൺകുട്ടിയാണ്, എനിക്ക് പെൺകുട്ടിയാണ്, ഒന്നര വയസ്സുള്ള കുട്ടിയാണ്. അപ്പോൾ പെൺകുട്ടി ആയതിൻ്റെ പേരിലാണ് ഈ പ്രശ്നങ്ങളൊക്കെ. പെൺകുട്ടികൾ ഐശ്വര്യക്കേടാണ്, പെൺകുട്ടികൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ചെലവാണ്, ഇതൊക്കെയാണ് ഹസ്ബൻഡിന് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ. പിന്നെ എന്നെ കല്യാണം കഴിച്ചപ്പോൾ കിട്ടിയ പതിനഞ്ച് പവൻ സ്വർണവും എൻ്റെ വാപ്പ എൻ്റെ പേരിൽ എൻ്റെ പേരിൽ മാത്രമുള്ള സ്ഥ പത്ത് സെൻറ്റ് സ്ഥലമുണ്ട് ഇവിടെ കുടുക്കിയിൽ, അതിൻ്റെ ആധാരവും പതിനഞ്ച് പതിനഞ്ച് പവൻ സ്വർണ്ണം ഇവർ കൈ കൈവശം വെച്ചിരിക്കുകയാണ് ഇപ്പോഴും. അതൊന്നും എനിക്ക് തരാം. അതായത് എന്നെയും മോളെയും ചവിട്ടി പുറത്താക്കിയിട്ട് അവർക്ക് ഞങ്ങളെ മുതലൊക്കെ വേണം. ആ അവിടെയുള്ള എൻ്റെ സ്ഥലത്ത് ഉള്ള എല്ലാ ആദായങ്ങളും അവർ തന്നെ എടുക്കുന്നത് ഇതുവരെ. അപ്പോൾ ഞങ്ങളെ മാത്രം വേണ്ട. അപ്പോൾ എന്നെയും മോളെയും ഇവിടുന്ന് പുറത്താക്കിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ലീഗലി ഓർഡർ എടുത്ത് വന്നിരിക്കുകയാണ് ഇന്ന് ഇവിടെ കയറി താമസിക്കാൻ തന്നെ വേണ്ടിയിട്ട്. കാരണം എനിക്ക്
സ- ഏഹ് സഫാനയുടെ ഹസ്ബൻഡിന്റെ പേരെന്താണ്?
ഗുലാം ബെൽഹസ കാർ റെന്റലിലാണ് ഹസ്ബൻഡ് വർക്ക് ചെയ്യുന്നത്.
എ- ആ
രണ്ട് ലക്ഷം രൂപയോളം സാലറി ഉണ്ട്. മാത്രമല്ല ചേട്ടാ, ഈ പരാതിയൊക്കെ വെച്ചിട്ട് ഞാൻ വനിതാ സെല്ലിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. വനിതാ സെല്ലിൽ പോയിട്ട് അവിടുത്തെ എസ് ഐ റംലത്തായിരുന്നു ആ മാഡം. എൻ ഞാൻ പരാതിക്കാരെ എൻ്റെ പരാതി ഒന്നും കേൾക്കാതെ എന്നോട് നീ ഒന്നും പറയണ്ട, നീ അവിടെ ഇരിക്കടി എന്നൊക്കെ വളരെ മാന്യതയിലാണ് എന്നോട് സംസാരിച്ചത്. പകരം എന്നെ കൊണ്ട് ഭീഷണിപ്പെടുത്തി ഒപ്പിടിപ്പിക്കാൻ നോക്കി.
ഈ ഈ റംലത്ത് എന്ന് പറഞ്ഞ എസ് ഐ ആണോ?
എസ് ഐ വൻ കൽപ്പറ്റ വനിതാ സെല്ലിൽ എസ് ഐ ആണ്.
അവർക്ക് എത്ര വയ- അവര് നല്ല പ്രായമുള്ള സ്ത്രീയാണോ അതോ?
ആ പ്രായമുണ്ട്, പത്ത് നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സോളം ആയിട്ടുണ്ടാവണം.
അപ്പോ ഏഹ് സഫാനെ പോലൊരു മോള് അവർക്കും ഉണ്ടായിരിക്കുമല്ലോ.
അതെ ഉണ്ടാവും, മനസ്സിലാവും.
അവർക്കും അങ്ങനെ അവസ്ഥ വരുമ്പോ അവർക്ക് മനസ്സിലാവും.
അപ്പോൾ എന്നെ എന്നെ കൊണ്ട് ഭീഷണിപ്പെടുത്തി ഒപ്പിടിപ്പിച്ചിട്ട് അത് ഒത്തുതീർപ്പാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയായിരുന്നു. അപ്പം എൻ്റെ ഉപ്പ വന്നിട്ടാണ് എന്നെ അവിടെ നിന്ന് ഒപ്പിടിപ്പിക്കാണ്ട് ഞങ്ങൾ അവിടെ നിന്ന് പോയി. സഹായിച്ചത് ഉപ്പയാണ്. അപ്പോൾ അവർക്ക് അവിടെ എന്തോ സമ്മർദ്ദം വന്നിട്ടുണ്ട്, ഒന്നില്ലെങ്കിൽ കൈക്കൂലി അല്ലെങ്കിൽ രാഷ്ട്രീയം, അത് ഉറപ്പാണ്.
ഈ വീട്ടിൽ നിന്ന് ഏഹ് എന്നാണ് സഫാന ഇറങ്ങിപ്പോയത്?
രണ്ട് മാസമായി, നവംബറിലാണ് ഇവരെ ഇറക്കിയത്.
അന്നെന്താണ് സാഹചര്യം എന്തായിരുന്നു?
അല്ല, ആക്ച്വലി ഇവര് ഒരു പ്രാവശ്യം ഇറക്കി വിട്ടതാണ്. എന്നിട്ട് ഇറക്കി വിട്ടപ്പോൾ ഞാൻ എന്താ പറയുക, ഇവരെ വീട്ടിലേക്ക് വന്നിട്ട് വിളിച്ചു, ഫോണിലേക്ക് വിളിച്ചു. ഫസ്റ്റ് ഇവർ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചു. പിന്നെ നിയറസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ ചെന്നു. അവിടെ ചെന്ന് അവരും വിളിച്ചു. അവരും വിളിച്ചപ്പോൾ അതെടുത്തു. പിന്നെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചു. പിന്നെ ഹസ്ബൻഡിനെ അവിടെ നിന്ന് വിളിച്ച് സംസാരിച്ചിട്ട് ഒത്തുതീർപ്പൊക്കെ ആയിട്ട് കയറിയതാണ്. പിന്നെ രണ്ടാമതും ഇവർ ഇറക്കി. അതായത് രണ്ടാമതും കുട്ടി, ഞാനിവിടെ താമസിക്കലേ കുട്ടിയുടെ സാധനം വാങ്ങാൻ വേണ്ടി പുറത്തേക്ക് പോയതാണ് കുട്ടീനായിട്ട്. പിന്നെ ഇവർ കയറ്റിയില്ല. പിന്നെ എന്താ പറയുക, വീട് പൂട്ടിയിട്ടു. പിന്നെ എനിക്കിവിടെ ഇവിടെ പോകാൻ വേറെ സ്ഥലങ്ങളൊന്നുമില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ ആരുമില്ല. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവ അമ്മായിയമ്മയുടെ ആങ്ങള അവർ എന്താ പറയുക, അവരെ ഫാമിലിയായിട്ട് മുങ്ങും. അവിടെയുണ്ട് എല്ലാവരും മുങ്ങുകയാണ്. ആരും മുൻപന്തിയിലോട്ട് വരുന്നില്ല, മുൻ കയറി സംസാരിക്കുന്നില്ല ആരും.
അപ്പോ നൈസായിട്ട് വിവാഹം കഴിച്ച് മൂന്നാല് വർഷം കഴിഞ്ഞൊരു കുഞ്ഞായപ്പോ വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കി.
അടിച്ച് പുറത്താക്കി.
അതും കിട്ടിയ സ്ത്രീധനവും മേടിച്ച് കൈ പ്രയോഗിച്ചു.
അതെ, ആദ്യം എനിക്ക് ജോലി ഉണ്ടായിരുന്നു, നല്ല സാലറി ഉണ്ടായിരുന്നു. അതൊക്കെ കിട്ടിയിരുന്നപ്പോൾ ഇവർക്കൊരു കുഴപ്പമുണ്ടായില്ല.
ഇപ്പൊ എന്താണ് ജോലിയിൽ നിന്ന് വിട്ടുമാറാൻ കാരണം എന്താണ്?
പൈസ
ഇപ്പൊ സഫാന ജോലിയിൽ നിന്ന് വിട്ടു
എനിക്ക് ഹെൽ ഡെലിവറി ആയപ്പോൾ ഹെൽത്ത് ഇഷ്യൂസ് വന്നപ്പോൾ റിസൈൻ ചെയ്തതാണ്. അപ്പോൾ അതിന് ശേഷമാണ് പ്രശ്നങ്ങൾ. അതിന് ശേഷം ഇപ്പം എന്നെ ഇവിടെ നിർത്താൻ അവർക്ക് താല്പര്യമില്ല. കാരണം പൈസ കിട്ടുന്നില്ലല്ലോ. പൈസ കിട്ടിയിരുന്നപ്പോൾ അവർക്ക് ഒരു ഇവരെന്നെ എടുത്തിരുന്നത്. ഞാൻ എൻ്റെ മാതാപിതാക്കൾക്ക് പൈസ ഒന്നും കൊടുത്തില്ല. എൻ്റെ ഫുൾ സാലറി എൻ്റെ ഹസ്ബൻഡ് തന്നെ എടുത്തിരുന്നത്. കിട്ടിയ സെറ്റിൽമെൻറ്റ് ഒക്കെ ഹസ്ബൻഡ് തന്നെ എടുത്തിരുന്നത്.
ഞാൻ എല്ലാരും തകർക്കും.
നിങ്ങളെല്ലാരും
ഈ പോടി പോടി പോടിയേ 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 പോടിയേ.
ആ ആ കണ്ടോ, നിങ്ങൾ ശരിക്കും തകർക്കുന്നതാണ് എല്ലാരും. എന്നെ താക്കുന്നോ? എന്നെ തള്ളിയിടുന്നോ നിങ്ങള്?
എന്തിനാ ഈ ഉമ്മാനെ വിളിച്ചു വന്നിട്ട് ഇവിടെ അടി ഉണ്ടാക്കാനെങ്കിൽ?
നിങ്ങളാണ് അടി ഉണ്ടാക്കുന്നത്. എനിക്ക്.
ഈ വോയിസ് വോയിസിൽ പറയുന്ന പോലെ പറഞ്ഞിട്ടാണ് എന്നെ ഇവിടുന്ന് പുറത്താ എന്നെ മോളെ ഇവിടുന്ന് പുറത്താക്കിയത്.
അറിയത്തില്ല.
ഇവർക്ക് പെൺ പെണ്ണുങ്ങളോടൊക്കെ ഭയങ്കര വിരോധമാണ്. അതായത് പെൺമക്കള് ഭയങ്കര ദേഷ്യമാണ്. ആൺ ആൺകുട്ടികളാണ് ഇവർക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ എല്ലാ പെൺ പെണ്ണുങ്ങളെയും പുറത്താക്കുകയാണ്. എന്തെങ്കിലും ഒരു ഉദ്ദേശം ഉണ്ടാവും ഇവർക്ക് പുറത്താക്കുന്നതിൽ.
ഈ ഗുലാം ഗുലാം അല്ലേ ഹസ്ബൻഡിന്റെ പേര്?
ആ അതെ,
ആ ഗുലാമിൽ നിന്ന് എന്തെങ്കിലും മോശമായ രീതിയിൽ എന്തെങ്കിലും ഇതുണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ട്. അത് ഉമ്മ ഉമ്മ പ്രേരണ ഉമ്മ പ്രേരിപ്പിക്കുമ്പോൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഉമ്മ ഇടയ്ക്ക് വിളിച്ചിട്ട് പറയും അങ്ങനെ ആക്കണം ഗുലാമ, ഇങ്ങനെ ആക്കണം, എൻ്റെ മുന്നിൽ വെച്ചിട്ടാണ്. അപ്പോഴാണ് ഹസ്ബൻഡിന് മാനസികമായിട്ട് പ്രശ്നം വരുന്നത്. അപ്പോൾ ഞങ്ങൾ ഭയങ്കര പ്രശ്നങ്ങളോ.
ഇനി സഫാനയുടെ തീരുമാനം എന്താണ്?
അതായത് എനിക്ക് കോട്ടിൽ നിന്ന് ഓർഡർ കിട്ടി, sulthan bathery കോട്ടിൽ നിന്ന് എനിക്കിതാ ഓർഡർ കിട്ടിയിട്ടുണ്ട് ഈ വീട്ടിൽ കയറി താമസിക്കാൻ വേണ്ടി, എനിക്ക് എൻ്റെ മോൾക്കും. അപ്പോൾ ഞാൻ പോലീസിനോട് സഹായം ചോദിച്ചു. അപ്പോൾ അവർക്ക് ഇത് സിവിൽ കേസ് ആയതുകൊണ്ട് അവർക്ക് വല്ലാണ്ട് ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ഇങ്ങനെ ക്രിമിനൽ കേസ് നിങ്ങളെ മേലിൽ വരാം, പൊളിച്ച് കയറി കഴിഞ്ഞാൽ വരാം, അങ്ങനെ ഇങ്ങനെയാണ്. പക്ഷേ ഞാൻ പറയുന്നത് പറഞ്ഞാൽ ഞാൻ ഓർഡർ കിട്ടിയത് ഇരുപതാം തീയതി പാസ്സായ ഓർഡറാണ്. ഞാൻ അത്രയും ഈ വീട് എപ്പോഴും വരുമ്പോഴും പൂട്ടിക്കെടുക്കുകയാണ്. എനിക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ ഈ കുഞ്ഞു മോളായിട്ട് ഞാൻ എവിടെ പോകാൻ? അതുകൊണ്ട് ഇന്ന് എനിക്ക് കയറിയേ മതിയാവുള്ളൂ ഈ വീട്ടിലോട്ട്.
അപ്പോൾ ഏകദേശം ഈ ഒരു പെൺകുട്ടിയുടെ കാര്യത്തിൽ നമുക്ക് ഇന്ന ഭാഗം ശരി തെറ്റെന്ന് പറയുന്നതിനപ്പുറം ഈ സ്ത്രീ പറയുന്നതിൽ ഒരുപാട് പൊരുത്തക്കേടുകളുണ്ട്. ഒരു റെന്റൽ കാറിന്റെ കടയിൽ രണ്ട് ലക്ഷം രൂപയുടെ സാലറി എന്ന് പറഞ്ഞാൽ അത് ഉൾക്കൊള്ളാനും ശരി ബുദ്ധിമുട്ടാണ്. ഒരു പക്ഷേ ആ സ്ത്രീ പറയുമ്പോൾ അറിയാതെ പറഞ്ഞതാവാം, അല്ലെങ്കിൽ അതിന്റെ തെറ്റിദ്ധാരണയാവാം. രണ്ട് ലക്ഷം രൂപ ജോ കിട്ടുന്ന ഒരു ജോലിയൊന്നും റെന്റൽ കാറുകളുടെ കടയിൽ പൊതുവെ ഉണ്ടാവില്ല. മറ്റൊന്ന്, ഈ വീടൊക്കെ കാണുമ്പോൾ അത്യാവശ്യം സാമ്പത്തിക ശേഷിയുള്ള ആളുകളാണ് ആ ഒരു ഭർത്താവ് എന്ന് മനസ്സിലായി. ഒരു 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 പ്രത്യേക കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഈ ത്വലാഖ് എന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതിപ്പോ ഞാൻ ത്വലാഖ് ചൊല്ലി അയച്ചു കഴിഞ്ഞാൽ ലീഗലി അത് സംഭവമായി, അത് കോടതിയിൽ തന്നെ പോണമെന്നൊന്നുമില്ല. പക്ഷേ ഈ വിവാഹ ബന്ധം എന്നുള്ളത് നിയമത്തിനപ്പുറം ഒരു പരസ്പര സ്നേഹബന്ധങ്ങൾ കൊണ്ടുണ്ടാവുന്നതാണ്. കോടതി പറഞ്ഞതുകൊണ്ട് ഒരാളോട് സ്നേഹം ഉണ്ടാവുക, കോടതി പറഞ്ഞതുകൊണ്ട് സ്നേഹം അവസാനിപ്പിക്കുക, ഇതൊന്നും നടക്കണമല്ല. വിവാഹ ജീവിതത്തിൽ അടിസ്ഥാനമായിട്ട് വേണ്ടത് നിയമത്തിന്റെ പരിരക്ഷക്കപ്പുറം പരസ്പരമുള്ള ഒരു അംഗീകാരവും സ്നേഹവുമാണ്. രണ്ട് കാര്യങ്ങളാണ് വിവാഹത്തിൽ ദാമ്പത്യത്തിൽ വേണ്ടത്. ഒന്ന് മവദ്ദത്ത്, മറ്റൊന്ന് ത്വാഅത്ത്. അറബിയിൽ പറയാണ് മവദ്ദത്ത്, ത്വാഅത്ത്. മവദ്ദത്ത് എന്ന് പറഞ്ഞാൽ സ്നേഹം എന്നൊരു മലയാള മലയാള ഭാഷയിൽ പറയാൻ കഴിയില്ല, മറിച്ച് പരസ്പരമുള്ള മനസ്സിലാക്കുന്ന ഒരു ഒരു സ്നേഹം. അതാണ് അറബിയിൽ സ്നേഹത്തിന് ഹുബ്ബ് എന്നൊക്കെയാണ് പറയാ. മവദ്ദത്ത് എന്ന് പറഞ്ഞാൽ തൻ്റെ ഇല്ലായ്മകളെ അംഗീകരിക്കാനും ഉള്ളപ്പോൾ ഉൾക്കൊള്ളാനും ഒക്കെ കഴിയുന്ന, എല്ലാ തെറ്റുകളും പരസ്പരം പുറത്തു കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള കറകളഞ്ഞ സ്നേഹത്തിനാണ് മവദ്ദത്ത് എന്ന് പറയാം. ഇതാണ് വിവാഹത്തിന്റെ ഒന്നാമത്തെ അടിസ്ഥാനം. രണ്ടാമത്തെ ഒരു അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ ത്വാഅത്ത്, അനുസരണയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും അനുസരണ വേണം, ഭാര്യ ഭർത്താവിനെയും ഭർത്താവ് ഭാര്യയും. ഈ രണ്ട് ഘടകങ്ങളും ഇല്ലാതെ നിങ്ങൾ എന്ത് നിയമത്തിന്റെ പരിരക്ഷ ഉണ്ടാക്കി കഴിഞ്ഞാലും അത് നിലനിൽക്കില്ല. ഒരു പക്ഷേ ഈ ഭർത്താവിനും പറയാനുണ്ടാവും ഒരുപാട് ന്യായങ്ങൾ ഇങ്ങനെ. പക്ഷെ ഇങ്ങനെ എന്ത് ന്യായങ്ങൾ പറയുമ്പോഴും ഒരുപാട് സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് ഈ ഉള്ള സ്വർണ്ണങ്ങളൊക്കെ എടുത്ത് അല്ലെങ്കിൽ കയ്യിലുള്ളതൊക്കെ വാങ്ങി അവർ ഭർത്താവിന്റെ വീട്ടുകാർ വെച്ചിട്ട് ചെറിയ കുറ്റങ്ങൾ പറഞ്ഞ് ഭാര്യയെ ഒഴിവാക്കുക. എന്നിട്ട് ആ വീട്ടിൽ വന്നിട്ട് കരഞ്ഞ് ഇതുപോലെ മാധ്യമങ്ങൾക്ക് മുൻപിൽ സ്വന്തം വീട്ടിൽ കയറേണ്ടി വരുന്ന ഒരു ഗതികേട് ഈ ഒരു സഫാനക്ക് മാത്രമല്ല, ഇത് സുൽത്താൻ ബത്തേരിയിലെ wayanad sulthan batheryയിലെ ഒരു പെൺകുട്ടിയുടെ മാത്രം പ്രശ്നമല്ല, ഒരുപാട് സ്ത്രീകൾ ഈ ദുരിതം അനുഭവിക്കുന്നുണ്ട്. എന്താണ് ഈ ദുരിതത്തിന് പരിഹാരം എന്ന് വെച്ചാൽ അവർ ലൈഫിലേക്ക് കൃത്യമായിട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ രണ്ട് കൂട്ടരുടെ കയ്യിലും ഈഗോ പ്രശ്നങ്ങളും തെറ്റുകളും ഒക്കെ ഉണ്ടായിരിക്കും. ആ തെറ്റ് സ്വയം തിരിച്ചറിഞ്ഞ് എന്താണ് നമുക്കുള്ളൊരു പരിഹാരമാർഗം എന്ന് കണ്ടെത്താൻ വേണ്ടത്. എനിക്ക് എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ എനിക്ക് ഇടിച്ചു കയറണം എന്ന് പറഞ്ഞ് ഇടിച്ചു കയറി ഒരു നിയമത്തിന്റെ പരിരക്ഷയോട് കൂടി പോയാൽ ആ പോലീസുകാർ പോലും ഉൾക്കൊള്ളണമെന്നില്ല. കാരണം അവർക്ക് കൃത്യമായിട്ട് ആ ഒരു ആ ഒരു രണ്ട് ഭാഗത്തുള്ള കഥയും അറിയുമ്പോഴാണ് പല പോലീസുകാരും സപ്പോർട്ട് ചെയ്യാത്തത്. അപ്പോൾ ഇത്തരം രീതികളൊക്കെ പരമാവധി നമ്മുടെ കുടുംബാന്തരീക്ഷങ്ങളിൽ ഇല്ലാതിരിക്കട്ടെ എന്നുള്ളതാണ് നമ്മുടെ പ്രാർത്ഥന. ഏതായാലും ഈ ഒരു സഫാനക്ക് നീതി ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ, ഇതിന്റെ മറുഭാഗം എന്താണെന്ന് നമുക്കറിയില്ല, വിവരങ്ങൾ അറിയാവുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം. പക്ഷേ സോഷ്യൽ മീഡിയയിൽ മുഴുവനും വളരെയേറെ പ്രചരിപ്പിക്കപ്പെട്ട ഒരു വീഡിയോ ആണ് സഫാനയുടെ വീഡിയോ.
ഏതായാലും ഒരു കാര്യം എനിക്ക് നമുക്ക് ഉറപ്പാണ്, ഒരു പെൺകുട്ടി ജനിച്ചു എന്നതിന്റെ പേരിൽ കുറ്റപ്പെടുത്താൻ ആർക്കും അധികാരമില്ല. മറ്റൊന്ന്, ഇന്നിപ്പോ ആ ഒരു പെൺകുട്ടിയെ വിവാഹമോചിതയാക്കാണ്, തലാക്ക് ചൊല്ലാണ്, അതിലിപ്പോ എന്താ പ്രശ്നം, തലാക്ക് ചൊല്ലിക്കോ. പക്ഷേ അവരെ ഒന്ന് സ്വർണം വാങ്ങിയിട്ടുണ്ടെങ്കിൽ, സ്ഥലം ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കൊടുക്കാനുള്ള ബാധ്യതയും കൂടിയുണ്ട്. പലപ്പോഴും പല കേസുകളിലും ഇതൊക്കെ വാങ്ങി വെച്ചതിന് ശേഷം അവരെ വഴിയാധാരമാക്കുന്ന കേസ് കാണാം. അതൊരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, അനുവദിക്കാൻ പാടില്ല. ഏതായാലും നല്ലത് സംഭവിക്കട്ടെ എന്നുള്ളതാണ് നമ്മുടെ പ്രാർത്ഥന. അപ്പൊ ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ വീഡിയോക്ക് ചോദ്യം ചോദിച്ചിരുന്നു, മോദി എവിടെയാണ് വന്നത് എന്നായിരുന്നു. തൃശ്ശൂരിൽ, തൃശ്ശൂർ പേരൂർ. പലരും നല്ല ആൻസർ എഴുതി. ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, തൂഫാൻ എന്നു പേരുള്ള ഒരു ശിക്ഷ ഏത് പ്രവാചകന്റെ കാലത്താണ്, ഏത് പ്രവാചകന്റെ ആളുകൾക്കാണ് ഈ ശിക്ഷ ഇറങ്ങിയത് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം കമന്റായിട്ട് എഴുതണം. ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.